ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ LDCക്ക് മുന്നോടിയായിട്ട് ഒരു എക്സാം അല്ലേ, ഒരു LD clerk exam ഇപ്പോൾ PSC നടത്തിയിരിക്കുകയാണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാം ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കട്ട് ഓഫ് പറയുന്നതിനേക്കാളും നല്ലത് നമുക്കിത് ഈ ഒരു എക്സാമിന് എത്ര മാർക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞു, അപ്പോൾ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് മാത്രമായിട്ടല്ല. അത് ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരൊറ്റ ഒരു ഒഴിവാണുള്ളത്. ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലേക്ക് വേണ്ടി മാത്രമുള്ള ഒരു LDC എക്സാമായിരുന്നു. ഒരൊറ്റ ഒരു ഒഴിവ് മാത്രമാണുള്ളത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒഴിവുകൾ വന്നേക്കാം. അപ്പോൾ കട്ട് ഓഫ് നല്ല ഉയരത്തിലുണ്ടാവും. പക്ഷേ ഇതൊരു LDC, ഇനി വരാനിരിക്കുന്ന LDCക്ക് മുന്നോടിയായിട്ട് LDC നിലവാരത്തിൽ നടത്തിയ ഒരു എക്സാമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് എത്ര മാർക്ക് വാങ്ങാൻ കഴിഞ്ഞു വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് മിനിമം ഈ ഒരു എക്സാമിന് ഒരു 70 എബോവ് മാർക്ക് പിടിക്കാൻ കഴിയും. നല്ല നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 70 എബോവ് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. അവർ തീർച്ചയായും അവരവരുടെ ഈ ഒരു 70-ന് മുകളിൽ മാർക്ക് ഇപ്പോൾ വാങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും ഈ എക്സാമിന് 70-ന് മുകളിൽ വാങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് ഇനി വരാനിരിക്കുന്ന LDC various എക്സാമിന് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അത് ഉറച്ചു പറയുന്നു. കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പം തന്നെ സെറ്റായിട്ടുണ്ടാവും. കാരണം 70 മാർക്ക് ഇപ്പോൾ ഇതിന് മുകളിൽ വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. ഇനിയും 2-3 മാസം നിങ്ങൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ കിട്ടും. അങ്ങനെ റിവൈസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള റാങ്കിലേക്ക് വരാൻ കഴിയും. അപ്പോൾ ഈ ഒരു എക്സാം നിങ്ങൾ ചെയ്ത് നോക്കണം. ഇനി ഈ എക്സാം ഇപ്പോൾ എഴുതിയ ഉദ്യോഗാർത്ഥികളല്ലാതെ നിങ്ങൾക്ക് ടെലിഗ്രാം വഴിയും യൂട്യൂബ് വഴിയൊക്കെ ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. എന്നിട്ട് ചെയ്ത് നോക്കുക. ഒരു പേപ്പർ എടുക്കുക, OMR sheet എടുക്കുക, എന്നിട്ട് മാർക്ക് ചെയ്ത് നോക്കുക എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. 70-ന് മുകളിൽ മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥികൾ, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഉറച്ചു പറയുന്നു, 70-ന് മുകളിൽ മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥികൾ നല്ല നിലവാരത്തിലുള്ളതാണ് ഉദ്യോഗാർത്ഥികളാണ്. അവർക്ക് അവരവരുടെ ജില്ലയിലായിട്ട് നല്ല റാങ്ക് മേടിക്കാൻ തന്നെ സാധിക്കും. ഒരു 100-200-നുള്ളിലായിട്ട് തന്നെ മാർക്ക് മേടിക്കാൻ സാധിക്കും, റാങ്ക് മേടിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾ പഠിക്കേണ്ട രീതികളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് മനസ്സിലായി കാണും. കാരണം ഒന്ന്, current affair exam, current affair latest ആയിട്ടാണ് ഇപ്പം നടത്തിയ എല്ലാ PSC എക്സാമിനും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിനു മുമ്പേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാം നടന്നിരുന്നു. അതും SC ST ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡിഗ്രി ലെവൽ തലത്തിലുള്ളൊരു എക്സാമായിരുന്നു. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച കറണ്ട് അഫെയർ ജനുവരി 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലതാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൽ 2024 ഫെബ്രുവരി മുതൽ എന്തിന് 2024 ഏപ്രിൽ വരെയുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. 4ഉം 5ഉം മാർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് വർക്കാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. കറണ്ട് അഫെയറിന് വേണ്ടി മാത്രം 20 മാർക്ക് സിലബസിൽ തന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ് ഇതുവരെ ഒരു PSCയും ചോദിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇത്രയും ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 20 മാർക്കിനുള്ള കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ് ഒന്നും എവിടെയും ചോദിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് കറണ്ട് അഫെയർ നിങ്ങൾ തള്ളിക്കളയുകയും ചെയ്യരുത്. 20 മാർക്ക് തന്നെ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് ഫുൾ ടൈം കറണ്ട് അഫെയർ പഠിക്കണ്ട എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഒന്നൊരു സ്മാർട്ട് വർക്ക് യൂസ് ചെയ്യണം. സ്മാർട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുക. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് തെറ്റിയ ഭാഗത്ത് നിന്ന് നിങ്ങൾ വീണ്ടും റാങ്ക് ഫയലൊക്കെ വെച്ചിട്ട് ഏത് ക്വസ്റ്റ്യനാണോ തെറ്റിയത് പഠിക്കുക, അതിൻ്റെ ഓപ്ഷൻ വെച്ചിരുന്ന് പഠിക്കുക. ഓക്കെ, എന്നാലാണ് ഇതൊരു റിവിഷൻ മെത്തേഡാണ്, നിങ്ങൾക്ക് റിവിഷൻ ചെയ്യേണ്ട ഒരു ഭാഗമാണിത്. ഓക്കെ, അപ്പോൾ റിവിഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകുക. ഇപ്പോൾ ഈ ഒരു എക്സാമിന് ഒരു 70-ന് മുകളിൽ മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഞാൻ ഉറച്ചു പറയുന്നു, അവർക്ക് അടുത്ത LDC 100% ഉറപ്പാണ്. 100% അവർക്ക് ജില്ലയിൽ 100% ഉറപ്പാണ്. 70-ന് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് LDC ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരിക്കും. അവർ നല്ല ഉയർന്ന നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ഘട്ടം എന്താണ്? ഈ 70 മുകളിൽ മാർക്ക് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ റിവൈസ് സെക്ഷൻ മാത്രം ചെയ്യുക. ഇനി 70-ലേക്ക് എത്താത്ത കുട്ടികൾ ഒരു 60 62-ലൊക്കെ നിൽക്കുന്ന കുട്ടികളാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 55-നും 65-നും ഇടയിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കണം, ഉറക്കമൊഴിഞ്ഞ് തന്നെ പഠിക്കണം. ഓക്കെ, അപ്പം നിങ്ങളുള്ളത് ഒരു മതിലിന് മുകളിലാണ്, ചിലപ്പം അപ്പുറം വീഴാം, അല്ലെങ്കിൽ ചിലപ്പം ഇപ്പുറം വീഴാം. ഓക്കെ, നമുക്കങ്ങനെ പോരാ, നമ്മൾ മതിലിനപ്പുറം തന്നെ വീഴണം അല്ലേ? അപ്പം നിങ്ങൾ ഒരു 55-നും 65-നും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു കട്ട് ഓഫിന് അടുത്തെത്തിയിരിക്കുന്ന കുട്ടികളാണ്. ഓക്കെ, അവർ ചിലപ്പം വേണമെങ്കിൽ അതിനപ്പുറം വീഴാം, ഇപ്പുറവും വീഴാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള സമയം അവർ നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. 3 മണിക്കും 4 മണി വരെ പഠിക്കുക, വേണമെങ്കിൽ 4 മണിക്ക് എഴുന്നേറ്റ് പഠിക്കുക. ഒരു മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. Thank you.